നിർണായക തെരഞ്ഞെടുപ്പ് പോരാട്ടം ജനാധിപത്യം ഇന്ത്യയിൽ കെടാതെ കാക്കാനും ഈ മണ്ണിൽ സമത്വമെന്ന ആശയം ജ്വലിച്ചു നിൽക്കാനുമാണെന്ന് ഓർമ്മിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലക്കാട് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന് നൽകി പ്രകാശനം ചെയ്തു. ഓരോ വരിയിലും ഇടതുപക്ഷ വിജയത്തിന്റെ അനിവാര്യത വ്യക്തമാക്കുന്നതാണ് പാട്ടുകൾ. സിത്താര കൃഷ്ണകുമാർ, രശ്മി സതീഷ്, അതുൽ നറുകര, ജയരഞ്ജിത എന്നിവർ പാടിയ നാല് പ്രചരണ ഗാനങ്ങളാണ് പുറത്തിറക്കിയത്. സിത്താര കൃഷ്ണകുമാർ ആലപിച്ച ജനാധിപത്യം ഇന്ത്യയിൽ കെടാതെ കാത്തുവയ്ക്കുവാൻ എന്ന ഗാനം രചിച്ചത് ബി കെ ഹരിനാരായണനാണ്. മിഥുൻ ജയരാജ് സംഗീതം നൽകിയിരിക്കുന്നു. വിമൽ നടുവനാടിന്റെ വരികൾക്ക് ആർ ആനന്ദാണ് സംഗീതം നൽകിയത്. നാടിനു നല്ല നാളെയേകിടാൻ നേരിന്റെ ശബ്ദമായി മുഴങ്ങുവാൻ എന്ന ഗാനം പാടിയിരിക്കുന്നത് രശ്മി സതീഷാണ്. അതുൽ നറുകര സംഗീതം നൽകി ആലപിച്ച ഇവിടെ നാം തുടങ്ങണം അത് ഇന്ത്യയാകെ തുടരണം രചിച്ചിരിക്കുന്നത് ശ്രീഹരി തറയിലാണ്. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എഴുതി ജയകാർത്തി സംഗീതം നൽകിയ തെങ്ങോലപ്പീലിപ്പൂ നിരയാടണ മലയാളം എന്ന ഗാനം ജയരഞ്ജിത കാസർഗോഡാണ് പാടിയിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.